ഹലോ ഫ്രണ്ട്സ്, GOAT FARMING-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പണി എന്ന് വെച്ചാൽ ഈ കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മഴയൊക്കെ കണ്ടിട്ടുണ്ടാവും, വെള്ളമൊക്കെ നല്ലോണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒരു മൂന്നാൾക്കാരോട് വാങ്ങിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ താറാവിന് ഒരു 3 താറാവിനെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഡെയിലി മുട്ടയൊക്കെ ഇട്ടത് രണ്ടെണ്ണം അതാ, ഒന്നതാ അപ്പുറത്ത് സൂം ചെയ്ത് കണ്ടോ, ഒന്ന് ആ നടുക്കുള്ള മെയിലാട്ടോ, ബാക്കി രണ്ട് ഫീമെയിൽ. നമ്മൾ കുറച്ച് ദിവസമായി വാങ്ങിച്ച് എഗ്ഗൊക്കെ ഇട്ട് തുടങ്ങി. ഇന്നലെ കിട്ടി, ഇന്ന് കിട്ടിയില്ല. അതിന്റെ കൂടൊക്കെ ഞങ്ങൾ ഈ അടുത്ത് പണിതെടുത്തിട്ടുണ്ട്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അപ്പോൾ ഞങ്ങൾക്ക് കൂട് ഞങ്ങൾ കാണിച്ചു തരാം.
നല്ല മഴ ആയതുകൊണ്ട് നല്ല വെള്ളം കെട്ടിക്കലുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. മഴ ഇപ്പം ഒന്ന് ചോർന്നതാണ്. അവരെ കൂട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇതാണ് ഗൈസ് നമ്മളെ താറാവിന്റെ കൂട്. വളരെ 2 മീറ്റർ നീളമുണ്ട്, രണ്ടോ മൂന്നോ ഉണ്ട്. ഉള്ളു കാണിച്ചു തരാം. നമുക്ക് കുറച്ചൊക്കെ അലങ്കോലാക്കി വെച്ചിട്ട് ഇതാ ഇവരിതാ അവിടെ തന്നെ ഉണ്ട്. ഓലെ വിചാരം കൂട്ടിക്കില്ല. ഇവിടുന്നൊക്കെയാണ് അവർ ഭക്ഷണം കഴിക്കാറ്. പിന്നെതാ ഇതൊക്കെ കുളം മാതിരിയാക്കി വെച്ച്. നല്ല മഴ ആയതുകൊണ്ട് വെള്ളം നല്ല ഉണ്ടാവും. ഇതിലായി നമ്മൾ ആദ്യം ഇട്ട് ഇതിൽ 2 കോഴി ഉണ്ടായിരുന്നു. കോഴി 2 ചത്ത്. മേത്തുള്ളതിൽ പ്രാവൊക്കെ ആയിരുന്നു. പ്രാവ് രണ്ടെണ്ണം പറന്നു പോയി. പിന്നെ അതിന് ശേഷം നമ്മൾ വാക്കില്ല. വെറും ഫ്രണ്ട്സ്, ഇതാ നമ്മളിതാ കൂട് ക്ലീൻ ചെയ്യാൻ പോകാൻ നിൽക്കുകയാണ്. നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതിലുള്ള കൊട്ടയൊക്കെ ഒന്ന് കഴിച്ചെടുക്കണം. കഷ്ടം കണ്ടില്ലേ, ഭയങ്കര അലങ്കോലാക്കി വെച്ചിട്ടുണ്ട് ഇവര്. ഇവിടെ വന്നിട്ട് അന്ന് വടിച്ചെടുക്കണം. പിന്നെതാ ആടുകളിതാ അവിടെ തന്നെ ഉണ്ട്. ഇത് നമ്മളെ അനിയത്തിയാണ്. ഇതാ അപ്പോൾ നമ്മളിതാ കൂട് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇത് എടുക്കാൻ പോവാണ്. വലയൊക്കെ ഒന്ന് കഴിക്കണം കൂട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഒരു കൊട്ടയൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനാണ് ഫുഡ് കൊടുക്കുന്നത്. കയറാൻ പോവാണ്. ഒരു കവറ് വേണം. രണ്ട് ഈറ്റ നമ്മൾ കയറി ഇതാക്കുന്നു മാഷ കുറച്ച് വിചാരിച്ചിട്ട്. കൂടിന്റെ ഒരു വൃത്തി ഞങ്ങൾ കണ്ടില്ല, നല്ല വൃത്തിയാണ്. 2 ദിവസം കഴിയുമ്പോഴേക്ക് ഇങ്ങനെ, 2-3 ദിവസം അടിച്ചാരൊക്കെ നമ്മളുണ്ട്, പക്ഷെ എന്നിട്ടും ഇങ്ങനെയാണ്. പിന്നെ മഴയൊക്കെയല്ലേ, പിന്നെ ഇതിന്റെ മീതെ വെള്ളം ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ അവിടെ പോയി പലക ഇതാക്കിയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതാ ഇത് നമ്മൾ കയ്യേറ വെച്ച് ഇങ്ങനെ വലിച്ചെടുക്കണം.
അപ്പോൾ ഗൈസ്, പലക കണ്ടോ? കൂടിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ എടുത്തിട്ടുള്ളൂ. ഇനി അങ്ങനെ ഓരോ പലക. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ രണ്ടാമത്തെ പലക എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ ഇതിൻ്റെ അടിയിൽ ആണിയുണ്ട്, അത് വെച്ച് ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ ഗൈസ്, ഇങ്ങനെ നമ്മൾ രണ്ടാമത്തെ പലക എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പലക ഉണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ ഇതും എടുത്തിട്ട് അതിനത്ര വൃത്തിയായിട്ടില്ല. അപ്പോൾ ദാ ഇനി ഉള്ളിലുള്ള പലക ഈസി ആയിട്ട് എടുക്കാനായിരിക്കും. ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടിയിട്ട് ഇവിടെ അങ്ങനെ പൊക്കിയാലോ നോക്കട്ടോ. അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു. നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പലകയുടെയൊക്കെ അങ്ങനെ ഒന്ന് എടുക്കാളണമുണ്ടോ ഈ ഒരേ കെട്ടിട്ട് എടുക്കുന്നു. എന്നിട്ട് ഇതാ ഈ മരത്തുമ്മ നമ്മൾ ചാരി വെച്ചിട്ട് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യണത്. അപ്പോൾ പലകൊക്കെ കണ്ടോ നിങ്ങൾ, മുറുങ്ങുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തൂടി ഈ പലക കൈയിട്ടെടുക്കണം. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ കുറേ വേസ്റ്റ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ സ്ക്രൂട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മളിതാ ഓരോ ബക്കറ്റിൽ വെള്ളം നിറക്കുക ചെയ്യുക. ബക്കറ്റിൽ വെള്ളം അങ്ങനെ മതി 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 കയ്യ മതി കയ്യ. അതാ വെള്ളം നിറഞ്ഞിട്ട് അതിലൊഴിക്കുക ചെയ്യുക. അപ്പോൾ ഗായ്സ്, വെള്ളം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കണം ഗായ്സ്. അങ്ങനെ നമ്മളിതാ വെള്ളം പരാൻ പോവാണ്. നമ്മൾക്ക് നിൽക്കാനുള്ള ഇതാ വലിയ കൂടൊക്കെയാണ്. അത്യാവശ്യം നോർമൽ നല്ല വലുതാണ്. വെള്ളം പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ പലകകളായിട്ട് ഊരിയെടുക്കണം. അങ്ങനെ ഗായ്സ്, അടുത്ത വെള്ളമായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതെടുത്ത് ഇനി കൂട്ടി കൊണ്ട് പോയിട്ട് വെള്ളം ഒഴിക്കണം. വെച്ചിട്ടുണ്ട്. കുറേ ലാസ്റ്റ് ഇതാ ആടിനെ കൂടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ പണിയും കഴിഞ്ഞു. വലയൊക്കെ ഒന്ന് കെട്ടണം. നല്ല കഞ്ഞിവെള്ളവും പിണ്ണാക്ക് കലക്കി വെള്ളം കൊടുക്കുക, വെള്ളം കുടിക്കാണ്. പിന്നെ അടുത്ത വർഷം നമ്മൾ കയറൊക്കെ മാറ്റാനുണ്ട്. കയറൊക്കെ തല്ലിപ്പൊളിയാണ്. അപ്പോൾ നല്ലൊരു വെയിലിറക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ. അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇപ്പം കെട്ടാൻ കൊണ്ടുപോകും കേട്ടോ. രണ്ടാളിതാ വെള്ളം കുടിച്ച് പയത്തോടെ അങ്ങനെ അടിക്കുക.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.